അതായത് പേടിപ്പെടുത്തുന്ന ഇഷ്ടം, പേടിപ്പെടുത്തുന്ന സന്തോഷം. നമുക്ക് സന്തോഷം വരുമ്പോൾ ഒരിക്കലും നമുക്ക് പേടി ഉണ്ടാവില്ല. അതായത് നമുക്കൊരു ഇഷ്ടം, ഒരു സ്നേഹം വരുമ്പോൾ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഹലോ, ഞാൻ സുൽത്താനയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പേടിപ്പെടുത്തുന്ന ഇഷ്ടങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? എങ്ങനെയാണ് ഈ പേടിപ്പെടുത്തുന്ന ഇഷ്ടങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ? ഇഷ്ടമെന്ന് പറയുമ്പോൾ അതിലൊരിക്കലും പേടി ഉണ്ടാവില്ല. പിന്നെ എങ്ങനെയാണ്, ആരിൽ നിന്നാണ്, എപ്പോഴൊക്കെയാണ് നമുക്ക് പേടിപ്പെടുത്തുന്ന ഇഷ്ടങ്ങൾ വരുന്നത്? നിങ്ങൾക്കും ഇങ്ങനൊരു സംശയം ഉണ്ടാവാറില്ലേ? പക്ഷേ ഈ ഒരു സംശയം പലപ്പോഴായിട്ട് നമ്മളുടെ ജീവിതത്തിൽ പല ആളുകളും ഉപയോഗിക്കാറുള്ള ഒരു വാക്കാണ് പേടിപ്പെടുത്തുന്ന ഇഷ്ടം. എനിക്ക് ഒരു കാര്യം കിട്ടി, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിന് പകരം ചില ആൾക്കാർ പറയലില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന്. നമ്മളത് കേൾക്കുമ്പോൾ നമ്മൾ പൊട്ടന്മാരായിട്ട് ഇങ്ങനെ കേട്ടിരിക്കും, അത് നല്ലൊരു വാക്കാണെന്ന്. ഒരിക്കലും അതൊരു നല്ല വാക്കല്ല, എന്ന് വിചാരിച്ചിട്ട് മോശം വാക്കുമല്ല. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, എനിക്ക് വളരെയധികം സന്തോഷമായി എന്ന് പറയുന്നതിന് പകരം ആളുകൾ ഉപയോഗിക്കുന്നു ഭയങ്കരമായി ഇഷ്ടപ്പെടുന്നു എന്ന്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നുള്ളത്, ഭയങ്കര സന്തോഷമായി. ഈ ഭയങ്കരം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക ആദ്യം. ഭയം എന്ന് പറഞ്ഞാൽ പേടി എന്നാണ്. ഭയങ്കരം എന്ന് പറയുന്നത് പേടിപ്പെടുത്തുന്ന, അതായത് പേടിപ്പെടുത്തുന്ന ഇഷ്ടം, പേടിപ്പെടുത്തുന്ന സന്തോഷം. നമുക്ക് സന്തോഷം വരുമ്പോൾ ഒരിക്കലും നമുക്ക് പേടി ഉണ്ടാവില്ല. അതായത് നമുക്കൊരു ഇഷ്ടം, ഒരു സ്നേഹം വരുമ്പോൾ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ നിന്നാണ്, ഈ ഒരു തെറ്റായ വാക്കുകളിലൂടെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പലപ്പോഴും. നമ്മൾ അതൊന്നും നമ്മൾ നോക്കാറില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാറില്ല. ഇതിൽ വിദ്യാഭ്യാസമുള്ള ആളുകളോ ലോകവിവരമുള്ള ആളുകളോ എന്നൊന്നും വ്യത്യാസമില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടിയിൽ ഒരാൾ പങ്കെടുക്കുകയാണ്, അയാൾക്ക് എന്തെങ്കിലും ഒരു മൊമെൻറ്റോ കിട്ടുകയാണെങ്കിൽ അയാൾ ആദ്യം പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താ അതിൻ്റെ കുറേ അർത്ഥം? എനിക്ക് പേടിപ്പെടുത്തുന്ന ഇഷ്ടമായി, എനിക്ക് പേടിപ്പെടുത്തുന്ന സന്തോഷമായി. അയാൾ ആ ഒരു സ്റ്റേജിൽ നിന്നിട്ട് ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഉൾക്കൊള്ളാനും അല്ലെങ്കിൽ അതിനെ അതേപോലെ ക്യാച്ച് ചെയ്യാനും വേണ്ടിയിട്ട് ഒരുപാട് പേര് ആ സദസ്സിന് താഴെയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പരിപാടി കാണുന്നുണ്ട്, എവിടെ ഏതെങ്കിലുമൊക്കെ ഒരു നാട്ടിൽ നിന്നിട്ടൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. നമ്മൾ എപ്പോഴും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചുപയോഗിക്കണം. ഇപ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഈ ഭയങ്കരം എന്നുള്ളത്. അതുപോലെ ഒരുപാട് വാക്കുകൾ നമ്മളെ വായിൽ നിന്ന് അറിയാതെ പോവാറുണ്ട് അല്ലേ? അപ്പോൾ എപ്പോഴും നമ്മുടെ മലയാളത്തിൽ 51 അക്ഷരമേ ഉള്ളൂ. പക്ഷേ ഈ അക്ഷരങ്ങൾ കൊണ്ട് ഒരുപാട് മായാജാലങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതിൽ നമുക്ക് നന്നായിട്ട് വായിക്കാനോ അല്ലെങ്കിൽ നന്നായിട്ട് എഴുതാനോ നന്നായി കവിതകൾ രചിക്കാനോ പാട്ട് പാടാനോ അല്ലെങ്കിൽ കഥകൾ എഴുതാനോ ഒക്കെ നമുക്ക് അവസരങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഒരർത്ഥമില്ലാത്ത, ഒരു മാച്ചും ഇല്ലാത്ത, ഒരു ഉപയോഗവും ഇല്ലാത്ത വാക്കുകളെ നമ്മൾ ഒരിക്കലും നമ്മുടെ സംസാരത്തിലൂടെ കൊണ്ടുവരരുത്. ഇന്നത്തെ നമ്മുടെ വാക്കും പ്രവൃത്തിയാണ് നാളത്തെ പുതിയ ലോകത്തെ സൃഷ്ടിക്കുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇന്നെന്താണോ ചൊല്ലുന്നത് അതാണ് നാളെയും നമ്മുടെ പ്രവൃത്തിയിലൂടെ വരിക. അതാണ് മറ്റുള്ളവർ നമ്മളെ കണ്ടിട്ട് തുടരാൻ വേണ്ടിയിട്ട്, നമ്മളെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ഉണ്ടാവും. ആ ഫോളോ ചെയ്യുന്നവർക്ക് നല്ലൊരു നാളേക്ക് നല്ലൊരു പാഠം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് നമ്മൾ നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കണം. ഈ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയൊന്നും വേണ്ട. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എനിക്ക് നന്നായി അത് ഞാൻ ആസ്വദിക്കുന്നുണ്ട്, എനിക്ക് നല്ല സന്തോഷമാണ് എന്ന് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൽ ഈ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നുള്ള ഇപ്പം അടുത്ത കാലത്ത് കൂടി ഞാൻ കേട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു വാക്ക് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അത് തിരുത്താൻ ശ്രമിക്കുക. നമ്മളിലുള്ള തെറ്റുകളെ നമ്മൾ തന്നെ തിരുത്തുക. ചെറിയ വാക്കായാലും ശരി, ഒറ്റ വാക്കായാലും ശരി, നമ്മളിൽ നിന്ന് തന്നെ തിരുത്തുക. അങ്ങനെ തിരുത്തി കഴിഞ്ഞാൽ നമുക്കും നമ്മളൊരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവും. അതിലൂടെ നമുക്കും നമ്മളെ നേരാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം.